കാശ്മീർ ഭാരതത്തിൻറെ അവിഭാജ്യ ഘടകമെന്ന് ആവർത്തിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ ചോരപ്പുഴ ഒഴുകുമെന്ന് പ്രചരിപ്പിച്ചവർക്ക് മറുപടിയില്ലെന്നും അമിത്ഷാ പറഞ്ഞു. രാഹുൽ അമേഠിയിലും പ്രിയങ്ക റായ്ബറേലിയിലും മത്സരിക്കണമെന്ന സമ്മർദ്ദം ശക്തമാക്കി ഉത്തർപ്രദേശിലെ കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതേസമയം രാഹുലിനെ വെല്ലുവിളിച്ച് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. രാഹുൽ മുംബൈ നോർത്ത് മണ്ഡലത്തിൽ തനിക്കെതിരെ മത്സരിക്കണമെന്ന് പീയൂഷ് ഗോയൽ ആവശ്യപ്പെടുന്നു. സമ്പൂർണ്ണമായൊരു വാർത്താദിനമാണ് ദേശീയ രംഗത്ത് ഇന്നുണ്ടായിരിക്കുന്നത്. ഇനി വിശദമായ വാർത്തകളിലേക്ക്. കാശ്മീർ ഭാരതത്തിൻറെ അവിഭാജ്യ ഘടകമെന്ന് ആവർത്തിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ ചോരപ്പുഴ ഒഴുകുമെന്ന് പ്രചരിപ്പിച്ചവർക്ക് മറുപടിയില്ലെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. മൂന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഗുജറാത്തിലെ പ്രചരണ പരിപാടിയിലാണ് ആഭ്യന്തരമന്ത്രിയുടെ വിമർശനം.
ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ ചോരപ്പുഴ ഒഴുകുമെന്ന് പ്രചരിപ്പിച്ചവർക്ക് മറുപടിയില്ലാതായെന്ന് അമിത്ഷാ വ്യക്തമാക്കി. കഴിഞ്ഞ 5 വർഷമായി ഒരു കല്ല് പോലും എറിയാൻ ആരും മുതിർന്നില്ല. കോൺഗ്രസ് ഭരണത്തിൽ ബോംബുകൾ പൊട്ടുന്നത് നിരന്തര കാഴ്ചയായിരുന്നെങ്കിൽ ഉറി, പുൽവാമ ആക്രമണങ്ങൾക്ക് മറുപടി നൽകിയതിൽ പിന്നെ എല്ലാം ശാന്തം. ഗുജറാത്തിലെ രാജ്കോട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിലാണ് കോൺഗ്രസിനെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രൂക്ഷ വിമർശനങ്ങൾ ആവർത്തിച്ചത്.
અરે ખરગે સાહેબ, ઉંમર 80 પાર થઈ, તમે આ દેશને હજી ઓળખી નથી શક્યા. મારા જામ કંડોરણાનો એક એક છોકરો કાશ્મીર માટે પોતાનો જીવ આપવા માટે તૈયાર છે ભાઈઓ, જીવ આપવા.
ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുകയാണ്. കോൺഗ്രസിന്റെ നയങ്ങളെ ഓരോന്നായി കീറിമുറിച്ചുള്ള വിമർശനങ്ങളാണ് BJP നേതാക്കൾ തൊടുക്കുന്നത്. കാശ്മീർ വിഷയത്തിൽ കോൺഗ്രസിന്റെ കാഴ്ചപ്പാടുകൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പലകുറി തുറന്നു കാട്ടിയതാണെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്ത് എയ്യുന്ന ഓരോ അസ്ത്രങ്ങൾക്കും മൂർച്ച കൂടും. janam, Delhi.